മോഹൻലാലും ശോഭനയും വീണ്ടും ഒന്നിച്ചഭിനയിക്കുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് മലയാള സിനിമയിലെ ഹിറ്റ് ജോഡി വീണ്ടും ഒന്നിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കയ്ക്ക് ശേഷം ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമ കൂടിയാണിത്. shobana തന്നെയാണ് പുതിയ ചിത്രത്തിൽ ഇരുവരും ഒന്നിക്കുന്ന കാര്യം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രം കൂടിയാണിത്. ചിത്രത്തിന് താൽക്കാലികമായി എൽ മുന്നൂറ്റി അറുപത് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. രജപുത്ര വിഷ്വൽസ് മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം താൻ വീണ്ടും ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുകയാണെന്നും മോഹൻലാലും താനും ഒന്നിച്ചുള്ള അൻപത്തിയാറാമത്തെ സിനിമയാണ് ഇതെന്നും shobana ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ അറിയിച്ചു. എൽ മുന്നൂറ്റി അറുപതിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറാണ്. mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുവെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. പ്രമുഖ ഫോട്ടോഗ്രാഫറായ കെ ആർ സുനിലിന്റെ തന്നെയാണ് കഥ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.